എൻ്റെ പേര് ഗിരിജാകുമാരി. ആലപ്പുഴ ജില്ലയിലെ താമരക്കുളമാണ് സ്വദേശം. ഞാൻ Cerebral Palsy Sports Association of കേരളയുടെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഫുട്ബോൾ കോച്ചാണ്. കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് കേരളത്തിലെ സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികളുടെ ഉന്നമനത്തിന്, സ്പോർട്സിലൂടെയുള്ള ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഏകദേശം കേരളത്തിൽ 500ഓളം സെറിബ്രൽ പാൾസി കുട്ടികളിൽ ഈ സ്പോർട്സിൻ്റെ ഗുണങ്ങൾ എത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ജില്ലാതലം മുതൽ ഇൻ്റർനാഷണൽ തലം വരെ കേരളത്തിലെ സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികൾക്ക് സ്പോർട്സിൽ അവസരം ഒരുക്കി കൊടുക്കുന്നതിന് പങ്കുവഹിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികളുടെ ശാരീരിക, മാനസിക, സാമൂഹിക ഉന്നമനത്തിന് സ്പോർട്സ് എന്ന ഒരു വിഭാഗത്തിൻ്റെ പങ്ക് വളരെ വലുതാണെന്ന് ഈ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി വരുന്നു. അവരുടെ ശാരീരിക അവസ്ഥകളെ ഒരു പരിധിവരെ മറികടക്കുന്നതിനും സ്പോർട്സിലൂടെ സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. സെറിബ്രൽ പാൾസി ബാധിതർ എന്നല്ല, എല്ലാ തരത്തിലുമുള്ള മനുഷ്യർക്ക് സ്പോർട്സ് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ വളരെ വലുതാണ് എന്ന തിരിച്ചറിവിലാണ് ഞങ്ങൾ ഡിസബിലിറ്റി സ്പോർട്സിലേക്ക് കാൽവയ്പ് നടത്തിയത്. ഈ കാലയളവിനുള്ളിൽ വളരെ വിജയകരമായിട്ട് തന്നെ സമൂഹത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന രീതിയിൽ തന്നെ ആ മേഖലയിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഡിഫറൻറ് ആർട്സ് സെൻറ്ററിലെ ഭിന്നശേഷിക്കാരായ മക്കൾക്കും ഈ സ്പോർട്സിൻ്റെ ഒരു പ്രയോജനം കൂടി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മളുടെ ബഹുമാന്യനായ gopinath muthukad സാറുമായിട്ട് കഴിഞ്ഞ 2 വർഷത്തിലേറെയായിട്ട് ഞങ്ങളിതിൻ്റെ ഒരു ഡിസ്കഷനും കാര്യങ്ങളുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമുക്ക് ഈ ഡിഫറൻറ് ആർട്സ് സെൻറ്ററിലും പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മളതിൻ്റെ റെഗുലർ ട്രെയിനിങ് ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസം 19-ാം തീയതി നമ്മളിവിടെ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിരുന്നു. അപ്പോൾ ഇനിയും തുടർന്നുള്ള ദിവസങ്ങൾ ഈ കുട്ടികൾക്കും തുടർച്ചയായ കായിക പരിശീലനത്തിൽ കൂടി അവരെയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന്, Cerebral Palsy Sports Association of കേരളയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പം ഇന്നലെ ഇവിടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഭിന്നശേഷിക്കാരായ പെൺകുഞ്ഞുങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ഇതിലേക്ക് വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കണ്ടത്. ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ സെഷന് വേണ്ടി ഞാൻ ഇന്ന് വന്നപ്പോൾ തന്നെ അവരുടെ ആ ഒരു താല്പര്യം വളരെ വളരെ താല്പര്യത്തോടു കൂടി, പലരും ആദ്യം മടിച്ചു നിന്നതാണ്. ഫസ്റ്റ് സെഷനിൽ പലരും വളരെയധികം പിന്നോട്ടേക്ക് മാറി മാറി നിന്നവരാണ്. പക്ഷേ പതിയെ പതിയെ 2 ദിവസം കൊണ്ട് തന്നെ അവരിലേക്ക് ആ ഒരു താല്പര്യത്തെ ജനിപ്പിക്കാനും എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, വരും ദിവസങ്ങളിൽ ഈ കുട്ടികളിൽ വളരെ കാര്യക്ഷമമായ ഒരു മാറ്റം ഈ സ്പോർട്സിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സംരംഭത്തിൽ ഞാനും എൻ്റെ ടീമും പങ്കാളികളായിരിക്കുന്നത്.